സർക്കിട്ടൊന്നുമില്ലാതെ കട്ടിലിനടിയിൽ പൊടി പിടിച്ചിരുന്നൊരു പെട്ടി വലിച്ചെടുത്ത് തുറന്നപ്പോൾ അതിനകത്ത് പൊടി തട്ടിയെടുത്തതുപോലെ ഒരു യാത്രയുടെ ഓർമ്മകളുണ്ടായിരുന്നു. ഒറ്റയ്ക്കുള്ള യാത്രകളിൽ കൂട്ടുകിട്ടുന്ന ഒരായിരം ഓർമ്മകൾ. എന്നോട് ചിലർ ചോദിച്ചിട്ടുണ്ടേ, തന്നെ യാത്ര പോകുമ്പോൾ എന്നാ ഇന്ന് മാത്രം ഇത്ര രസമിരിക്കുന്നതെന്ന്. അതിൽ കുറേ കാര്യങ്ങളുണ്ടെങ്കിലും ഒരു കാര്യം എടുത്തു പറയാനുള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, കൂട്ടുകാരുടെ ഒപ്പമാണ് അല്ലെങ്കിൽ ഫാമിലിയുടെ കൂടാണ് നമ്മളൊരു യാത്രയ്ക്ക് പോകുന്നതെന്ന് വെച്ചോ. നമ്മുടെ കുറേ ഫോട്ടോ അവരെ കൊണ്ട് നമ്മൾ എടുപ്പിച്ച് വെക്കും, അവരുടെ കുറേ ഫോട്ടോ നമ്മൾ എടുത്തും കൊടുക്കും. ഇതിനിടയിൽ സ്ഥലത്തിൻ്റെയും ഫോട്ടോ എടുത്തു വെക്കും. മറിച്ചാണെങ്കിൽ ഒരാൾ തൻ്റെ പ്രണയം തേടി പോകുന്നത് പോലെയാണ് ഒരു പുതിയ സ്ഥലത്തേക്ക് തനിച്ചുള്ള ഓരോ യാത്രകളെന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. അവരെ നമ്മൾ കൂടുതൽ അറിയാനായിട്ട് ശ്രമിക്കും. പിന്നെ അവിടെയുള്ള ആൾക്കാരോ വല്ല ടൂറിസ്റ്റുകളോ ഒക്കെ കനിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഓരോ ഫോട്ടോയൊക്കെ എടുത്തും കിട്ടും കേട്ടോ. ചെക്ക് റിപ്പബ്ലിക്കിലെ പ്രാഗിലുണ്ടല്ലോ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഓർമ്മയാണ് ഈ Cafe Louvre. ഒരുപാട് പഴക്കം ചെന്ന ഒത്തിരി ചരിത്രമുള്ളൊരു കഫേ. ആഹാ, ദേണ്ട ഞാൻ ഹായ് ചെന്ന് കയറിയപ്പോൾ ദേണ്ടേ നേരത്തെ പരിചയമുള്ള പോലെ ഭയങ്കര സന്തോഷത്തോടെ എന്നെ സ്വാഗതം ചെയ്ത് അവിടുത്തെ സ്റ്റാഫ്. ചേട്ടൻ്റെ പേര് ഞാൻ പ്രത്യേകം നോട്ട് ചെയ്തു കേട്ടോ, ലെബോ. യാത്ര ചെയ്യുമ്പം, പ്രത്യേകിച്ച് തന്നെ യാത്ര ചെയ്യുമ്പം നമ്മളോട് നന്നായിട്ട് ഇടപഴകുന്ന ആൾക്കാരുടെ മുഖവും ചിലപ്പം പേരുമൊക്കെ മനസ്സിലിങ്ങനെ അച്ചുകുത്തിയ പോലെ പതിയും. പ്രാഗിലെ ഏറ്റവും പഴക്കം ചെന്ന കഫേകളിലൊന്ന്, അതായത് 1902-ലാണ് ഇത് തുറക്കുന്നത്. ഫ്രാൻസ് കാഫ്ക, അതുപോലെ തന്നെ ആൽബർട്ട് ഐൻസ്റ്റീൻ, ഇവരൊക്കെ ഇവിടെ വന്ന് സൊറ പറഞ്ഞിരുന്ന് കാപ്പിയും കുടിച്ച് പോയൊരു കഫേ. ആ ചരിത്രം ഉറങ്ങുന്ന അവരെ കണ്ട ആ ഒരു കഫേയിൽ വന്നിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം തോന്നി. അവിടുന്ന് എനിക്കൊപ്പം കൂട്ടുവന്ന ഓർമ്മകളെയും താലോലിച്ചുകൊണ്ട് ഇപ്പോൾ ഇവിടെ ഇന്നിന് വിട.